Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ വെള്ളങ്ങല്ലൂർ പഞ്ചായത്തിൽ ഷൊർണൂർ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ സ്റ്റേറ്റ് ഹൈവേക്ക് അടുത്തുള്ളൊരു പ്രോപ്പർട്ടിയാണ് കാണിക്കുന്നത്. സ്റ്റേറ്റ് ഹൈവേ നിന്നൊരു ഇരുപത് ഇരുപത്തഞ്ച് മീറ്റർ അടുത്താണ് കേട്ടോ ഈ പ്രോപ്പർട്ടി. ആദ്യം നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കാണാം. പ്രത്യേകം ശ്രദ്ധിക്കുക, എക്സ്ചേഞ്ച് പരിഗണിക്കുന്നതാണ് ഇരിങ്ങാലക്കുട എടക്കളം ഭാഗങ്ങളിൽ. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ല ജാതിപ്പറമ്പാണ്, അത്യാവശ്യം തെങ്ങുകളുണ്ട്. ഇരുപത് സെൻറ്റ് സ്ഥലം, പുറകിൽ ഒരു കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ. ജാതി നന്നായിട്ട് കായ കായ പിടിക്കുന്ന ടൈപ്പാണ്. ചുറ്റും മതിൽ ഉണ്ട്. കിണർ നല്ല കണ്ണുനീർ വെള്ളം. ഞാനൊരു ഉച്ചയ്ക്കാണ് പോയി എടുത്തത് വീഡിയോ. അപ്പോൾ അതിൽ കാണാം, കിണറിൻ്റെ അടിഭാഗം വരെ കാണാം, നല്ല തെളിഞ്ഞ വെള്ളം. ഇരിങ്ങാലക്കുട ഏരിയയിൽ വാടക വീടുകൾ, ലീസ് വീടുകൾ, പ്ലോട്ടുകൾ വില കുറഞ്ഞതുമുണ്ട് കൂടിയതുമുണ്ട് കേട്ടോ. ഇരുപത് സെൻറ്റ് സ്ഥലം, ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് ആദ്യം ഇവിടെ കാർ പോർച്ച്, കാർ പോർച്ച് ആദ്യം കാണിച്ചിരുന്നു. Living hall, hall dining hall എല്ലാം കൂടിയിട്ടാണ്. നല്ലൊരു വലിയൊരു ഹാള് തന്നെയാണ്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമും. ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം വീട്, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ഉള്ളൂ, മൂന്ന് കോമൺ ബാത്റൂമുണ്ട്. കൊടുങ്ങല്ലൂർ തൃശ്ശൂർ ഷൊർണൂർ സ്റ്റേറ്റ് ഹൈവേക്ക് അടുത്ത് ആണ്. വെള്ളങ്ങല്ലൂർ പഞ്ചായത്ത് സെൻറ്ററിൻ്റെ അടുത്ത്, വെള്ളങ്ങല്ലൂർ സെൻറ്ററിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പ്രോപ്പർട്ടി. ഇരുപത് മീറ്റർ ഉള്ളിൽ ടാറിങ് റോഡ് ഫ്രണ്ടേജാണ് ഈ പ്രോപ്പർട്ടി. പന്ത്രണ്ട് വർഷം പഴക്കം. ആദ്യത്തെ ബെഡ്റൂം, ബാത്റൂം. ആയിരത്തി എണ്ണൂറ്റി അമ്പത് square feet, common bathroom.
കിച്ചൺ കിച്ചണിൽ ഷെൽഫുകളൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. കിച്ചൻ്റെ സ്ലാബിൻ്റെ ടോപ്പ് ഗ്രാനൈറ്റാണ്. സിങ്ക് സെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയ വർക്ക് ഏരിയയിലും സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലാണ് ഈ പ്രോപ്പർട്ടി. തൃശ്ശൂർ ജില്ലയിൽ വെള്ളങ്ങല്ലൂർ സെൻറ്ററിൻ്റെ അടുത്ത് ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരെണ്ണം കോമൺ, ഇരുപത് സെൻറ്റ് സ്ഥലം, പന്ത്രണ്ട് വർഷം പഴക്കം. ഇരിങ്ങാലക്കുട എടക്കുളം ഭാഗങ്ങളിലെ പ്രോപ്പർട്ടികളായിട്ട്, പ്രോപ്പർട്ടി എന്ന് വെച്ചാൽ വീടാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. വീടുകളായിട്ട് എക്സ്ചേഞ്ച് എടുക്കാൻ തയ്യാറാണ്. ഫുള്ളല്ല, കുറച്ച്. രണ്ട് നില വീട്, അറ്റാച്ച്ഡ് റൂമാണ് റൂമാണ് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടേജ് റോഡാണ്, പഞ്ചായത്ത് റോഡാണ്.
വില പറയുന്നത് ഒന്ന് പത്ത് സി ആർ നെഗോഷ്യബിൾ റേറ്റ്. മുകളിലത്തെ നിലയിൽ സിറ്റ് ഔട്ട്, ചാരുപടി. തൃശ്ശൂർ ജില്ലയിൽ വെള്ളങ്ങല്ലൂർ പഞ്ചായത്തിൽ വെള്ളങ്ങല്ലൂർ സെൻറ്ററിൻ്റെ അടുത്ത് ഇരുപത് സെൻറ്റ് സ്ഥലം, ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം വീട്, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, മൂന്ന് കോമൺ ബാത്റൂം, പന്ത്രണ്ട് വർഷം പഴക്കം. കൊടുങ്ങല്ലൂർ തൃശ്ശൂർ ഷൊർണൂർ സ്റ്റേറ്റ് ഹൈവേ നിന്നും ഇരുപത് മീറ്റർ ഉള്ളിൽ മാത്രം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.